അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു അവിടെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയായിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് അർജുൻ ശ്രീതുവിൻ്റെ അടുത്ത് നിന്ന് അവിടെ നിന്ന് പോവുകയാണ്. ഇതിപ്പോൾ എന്താ പറ്റിയ പറ പറ എന്ന് പറഞ്ഞിട്ട് ശ്രീതു അർജുനോട് പറയുന്നുണ്ട്. പക്ഷേ അർജുൻ ഒന്നും മിണ്ടുന്നൊന്നുമില്ല. ശ്രീതുവിൻ്റെ അടുത്ത് നിന്ന് അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ പെട്ടെന്ന് എന്താണ് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് ശ്രീതു. ഓ, ഞാനൊരു ഒരാൾ മാത്രം എന്ന് പറയുന്നുണ്ട്. എന്താണാവോ എന്ന് ശ്രീതു ഇങ്ങനെ അവിടെ നിന്ന് അർജുൻ പോയതിന് ശേഷം ചോദിക്കുന്നുണ്ട്. കാരണം ക്ലീനിങ്ങിൻ്റെ കാര്യമാണ് പറഞ്ഞത് ശ്രീതു. അപ്പോൾ സായി വന്നിട്ടുണ്ടായിരുന്നു. സിജോ പറഞ്ഞു, സായി നീ ഇവിടെ ക്ലീൻ ചെയ്യുമോ അല്ലെങ്കിൽ ബാത്റൂം ക്ലീൻ ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ശ്രീതു പെട്ടെന്ന് തന്നെ ചോദിച്ചു, സായി ചേട്ടൻ നാല് ബാത്റൂമും ക്ലീൻ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സായി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നാല് ബാത്റൂമും ക്ലീൻ ചെയ്യാമെന്നും പറഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിനോട് ചോദിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞു, ഞാനും വേണമെങ്കിൽ ബാത്റൂം ക്ലീൻ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, വെസലെന്നാൽ ഞാൻ ക്ലീൻ ചെയ്തോളാം, നിങ്ങൾ ബാക്കി കാര്യങ്ങൾ നോക്കിക്കോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അർജുൻ അവിടെ നിന്ന് പോകുന്നത്. ഇനി നമുക്ക് കാത്തിരിക്കാൻ എന്താണ് ശരിക്കും പ്രശ്നമെന്ന്. ഇവർ പല കാര്യങ്ങളും ബിഗ് ബോസ് വീട്ടിലെ ടോപ്പ് ഫൈവിലെത്തുന്നത് ആരൊക്കെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ എത്താൻ ആഗ്രഹമുണ്ടോയെന്നും ശ്രീതു ചോദിക്കുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, അതേ, ഞാൻ നൂറ് ദിവസം ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ബിഗ് ബോസിൻ്റെ നൂറ് ദിവസവും നിൽക്കും, അതേപോലെ തന്നെ ടോപ്പ് ഫൈവിൽ എത്തും എന്നാണ് പറയുന്നത്.